ഹലോ ഫ്രണ്ട്സ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ കണ്ണനെ mahalakshmi ആക്രമിക്കാൻ വേണ്ടി കുറെ ഗുണ്ടകൾ വരികയാണ്. നമ്മുടെ കണ്ണനെ കൊല്ലാൻ നോക്കുന്നു, കുറച്ച് ഗുണ്ടകൾ നമ്മുടെ mahalakshmi യെ കുത്തി മുറിവേൽപ്പിക്കാൻ നോക്കുന്നു, കുത്തി കൊല്ലാൻ നോക്കുന്നു. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള നിമിഷങ്ങൾ കേട്ടോ. അപ്പുറത്തപ്പൊ കരുണ നമ്മുടെ ഉണ്ണിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ അവളെ നശിപ്പിക്കാൻ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഇത് നിങ്ങളുടെ ആണുങ്ങളെ പോലത്തെ പൊട്ട ബുദ്ധിയൊന്നുമല്ല ഞങ്ങൾ പെണ്ണുങ്ങൾക്ക്. ഞങ്ങളൊന്ന് തീരുമാനിച്ചാൽ തീരുമാനിച്ചത് ഉറപ്പിച്ച് നടത്തിച്ചിരിക്കും എന്നൊക്കെ നമ്മുടെ കരുണ പറയുവാണേ. അപ്പോഴേക്കുമാണ് അപ്പുറത്ത് ഇങ്ങനെ കുത്തും ബഹളവും ഒക്കെ നടക്കുന്നത്. ഏറ്റവും ഒടുവിൽ അവിടെ നമ്മുടെ കണ്ണനാണെങ്കിൽ ശ്വാസം കിട്ടാതെ ഇങ്ങനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കുന്നു. അപ്പുറത്ത് നമ്മുടെ mahalakshmi ഒരാൾ വന്ന് കത്തിക്ക് കുത്തുന്നുണ്ട്. കത്തിക്ക് കുത്തുന്നതും കാണാം. ഈ കുത്ത് കൊണ്ട ഒരു കാഴ്ച കണ്ടിട്ട് നമ്മുടെ കണ്ണൻ രണ്ട് കാലിലും എണീറ്റ് ഇങ്ങനെ നിൽക്കുന്നതും കാണാം. മഹി എന്ന് പറഞ്ഞിങ്ങനെ എണീറ്റ് നിൽക്കുന്നതും കാണാം. അപ്പോഴത്തേക്കെന്താ നമ്മുടെ ഡോക്ടർ വന്നിട്ട്, തോമസ് വൈദ്യർ വന്നിട്ട്, ആ കൊള്ളാം കലക്കി, ഒരു ഡോക്ടർ ചിന്തിക്കാത്തൊരു ലെവലാണ്, എന്നാലും ഞാനിത് പ്രയോഗിച്ചു കണ്ണന് വേണ്ടി എന്ന് പറഞ്ഞ് കൈയടിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഡോക്ടറിന്റെ വിദ്യയാർന്നോ നമ്മുടെ കണ്ണന്റെ രണ്ട് കാലും കുത്തിച്ച് ആ ഒരു ഓക്കെ ആക്കാൻ വേണ്ടിയുള്ള വിദ്യയാർന്നോ ഇനി, അല്ലെങ്കിൽ നമ്മുടെ കരുണയുടെ ശരിക്കും ഗുണ്ടകൾ വന്ന് ഇവരെ കൊന്നൊടുക്കാൻ വേണ്ടി നമ്മുടെ mahalakshmi യെ കൊന്നൊടുക്കാൻ വന്നതാണോ എന്ന് നമുക്ക് കഥ കണ്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ കൂട്ടുകാരെ. എന്തായാലും നമുക്കൊരു സന്തോഷം, ഡോക്ടറിന്റെ പണിയാണെന്നാണ് നമ്മുടെ പ്രൊമോ കാണുമ്പോൾ 90% നമുക്ക് തോന്നുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.